ഖുർആൻ ഓതിയതിന് ശേഷമാണ് പിന്നെ അവരവരുടെ ഹിഫ്ളിലേക്ക് കടക്കുക. ആലോചിച്ചു, ആരാണ് ഈ കിടക്കുന്നത്? ആരെ ചാരത്താണ് ഞങ്ങളുടെ മക്കൾ? ഇവിടെ വന്ന ഒരു ഉമ്മാന്റെ മക്കൾ, മോന്, ചെറിയ പ്രായമുള്ള പൊന്നുമോന് തലക്കൊട്ടൊക്കെ കെട്ടി ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് ശുഭവസ്ത്രധാരിയായി വീട്ടിൽ പുതച്ചു മൂടി 18ഉം 20ഉം 25ഉം വയസ്സുള്ള മക്കൾ സുഖലോലുപരായി കിടന്നിറങ്ങണ കാലത്ത് ഈ പൊന്നോമന മക്കൾ അവിടെ വന്നിരുന്ന് ഖുർആൻ ഓതുമ്പോ ആരാണ് കിടക്കണത്? ഖുതുബ് സമാൻ എന്നൊക്കെ നമ്മളങ്ങനെ പറയുമ്പോ എന്താണത്? എന്താണ് ഇത്? നമ്മളൊക്കെ പലർക്കും പല പേരുകൾ. ശൈഖുനമാരുടെ കാലമാണല്ലോ ഇന്ന്. ആണ് പലരും ഖുതുബ് സമാനാവുന്ന കാലമാണ്. അത് ചാർത്താൻ വേണ്ടി ഓടുമ്പോ നിസ്സംശയം ഖുതുബ് സമാൻ എന്ന് പറഞ്ഞ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ഹൃദയം പിടയ്ക്കുന്ന സിയാറത്തുകൾ നടത്തിയ ഈ മണ്ണിന്റെ മുന്നിൽ നമ്മുടെ മക്കൾ ഖുർആൻ പഠിക്കുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാഹ്, അതൊരു വലിയ തൗഫീഖാണ്. അള്ളാഹു ആ മക്കളെ ഉഖ്റവിയായ ഉലമാക്കളാക്കി അള്ളാഹു മാറ്റട്ടെ. ആരുടെ മുന്നിലും തലകുലുക്കാത്ത മക്കളാക്കി അള്ളാഹു മാറ്റട്ടെ. ആ സമയം, ഈ വിലപ്പെട്ട സമയം അവർ ഉണരുന്നുണ്ട്, അവരുണരുന്നുണ്ട്, അവർ ഉളുവെടുക്കുന്നുണ്ട്, അവർ തലയിൽ കെട്ട് കെട്ടുന്നുണ്ട്. അവരെ മനസ്സിൽ മുഴുവനും ഖുർആനാണ്, ഖുതുബ് സമാനാണ്.
കേൾക്കുമോ, കേൾക്കുമോ ചെറുപ്പക്കാരാ, സഹോദരിമാരുടെ ശബ്ദം ശ്രവിക്കുന്നെങ്കിൽ മനസ്സിലാക്കണം നിങ്ങളെ.
അല്ല പറയാ, വമൻ യസ്തഗ്ഫിറുനീ വഅഗ്ഫിറ ലഹും.
പാതിരാ സമയത്ത് ഇറങ്ങി നടന്ന്
എന്നോട് പൊറുക്കലിനെ ചോദിക്കുന്നു. ആ സമയത്ത് ഒരാളിരുന്ന് പറ്റിപ്പോയി പടച്ചോനെ, കണ്ണിന്റെ കാതിന്റെ കയ്യിന്റെ കാലിന്റെ പാപക്കറകളെ കഴുകിയെടുക്കാൻ ഹൃദയം പൊട്ടിയിട്ട് പടച്ചവനോട് ആ സമയത്ത് കൈനീട്ടുമ്പോ അള്ള പറയുന്ന, നബിയേ, ആ സമയം എനിക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്, അതുകൊണ്ട് ഞാനവന് പുറത്തു കൊടുക്കും നബിയേ. അലൈക്കും ബിഖിയാമിൽ ലൈൽ, രാത്രി നമസ്കാരങ്ങളെ നിങ്ങൾ നിർബന്ധമാക്കുക. ഏത് ലോകത്ത് പോയാലും എവിടെ പോയാലും എത്ര ദഅവത്ത് നടത്തിയാലും എത്ര ദീനീ വിപ്ലവം നടത്തിയാലും എത്ര സിയാറത്ത് നടത്തിയാലും അലൈക്കും ബിഖിയാമിൽ ലൈൽ, പാതിരാത്രി വരെ പ്രസംഗിച്ചാലും പ്രസംഗം കേട്ടാലും എത്ര വലിയ തഖ്വ പറയണ മൗലാരാണെങ്കിലും നിങ്ങളുടെ തഹജ്ജുദിന്റെ സമയത്തുള്ള ഉറക്കം ഒഴിവാക്കിയിട്ട് പാതിരാ സമയ നിസ്കാരം നിങ്ങൾ നിർബന്ധമാക്കണേ. ഫഇന്നഹു ദഅബു സ്വാലിഹീന.
ജീവിച്ചിരിക്കുന്ന, ഇന്ന് ജീവിച്ചിരിക്കുന്ന നിങ്ങൾക്ക് അറിയപ്പെടുന്ന ഔലിയാക്കള് ആരിഫീങ്ങളുണ്ടെങ്കിൽ അവരുടെ അടുത്ത് നിങ്ങൾ പോയി നോക്കുക. ഈ സമയത്ത് അവർ കിടന്നുറങ്ങുന്നുണ്ടോ?
ആ സുഖത്തിൽ ഉറങ്ങുന്നവരൊക്കെ
മുകളിൽ അങ്ങനെ ഇരിക്കുന്നുണ്ടാവും, താടിയൊക്കെ തടവിയിട്ട് മുപ്പ് അവർക്ക് ഉറങ്ങാൻ പറ്റില്ല.